Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അകലെയായി മൂന്ന് ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ അമ്പത്തി എട്ടായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ എഴുന്നൂറിലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
ദേശീയ സരസമേളയിൽ കാടിറങ്ങി വന്ന വനസുന്ദരിക്ക് വൻ തിരക്ക്. അട്ടപ്പാടിയിൽ നിന്നുമാണ് നാവിൽ രുചിയേറുന്ന വനസുന്ദരിയുടെ വരവ്.
ചാലിശ്ശേരിയിൽ നടക്കുന്ന ദേശീയ സരസ്സുമേളയിൽ അട്ടപ്പാടിയിലെ വനസുന്ദരിക്ക് ആവശ്യക്കാർ ഏറെയാണ്. അട്ടപ്പാടി കൂക്കമ്പാളയം ആദിവാസി ഉന്നതിയിലെ രുചിപൂരം കുടുംബശ്രീ അംഗങ്ങളായ അമല അഭയകുമാർ, സരോജിനി, ബിജിഗി എന്നിവരാണ് തയ്യാറാക്കുന്നത്. പച്ച കുരുമുളകും കാന്താരിയും പാലാക്കിലയും മല്ലിയും പുതിനയും കാട്ടുജീരകവും ചില പച്ചിലകളും ചേർത്തരച്ച കൂട്ടിലേക്ക് വേവിച്ച ചിക്കൻ ചേർത്ത് കല്ലിൽ വെച്ച് പൊള്ളിച്ച് ചതച്ചെടുത്താൽ വനസുന്ദരി റെഡി. അട്ടപ്പാടി ഊരുകളിൽ കൃഷി ചെയ്യുന്ന കോഴിജീരകമാണ് വനസുന്ദരി ചിക്കന്റെ പ്രധാന രുചിക്കൂട്ട്.
എന്ന് പറയുമ്പോൾ ഇതൊരു നാച്ചുറലായിട്ട് നമ്മുടെ നാടൻ ഡിഷാണ്. നമ്മൾ ഓയിലോ കടയിലത്തെ മസാല കൂട്ടോ ഒന്നുമില്ല. തനി നാടൻ പച്ചമുളക്, കാന്താരി, പച്ച കുരുമുളക്, കാട്ടുകുരുമുളക്, അട്ടപ്പാടി കിട്ടുന്ന ഒരു കോഴി ജീരകം, ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ മല്ലി പുതിനൊക്കെ ചപ്പായിട്ടാണ് എടുക്കണേ. ഇതൊക്കെ റെഡിയാക്കി ഇഞ്ചി വെളുത്തുള്ളി. അപ്പൊ നമ്മൾ തക്കാളിക്ക് പകരം നമ്മൾ നാരങ്ങ നീര് ആഡ് ചെയ്യും, പുളി. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ മസാല ആക്കിയിട്ട് ചിക്കൻ ആദ്യം ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്തിട്ട് ആ മസാലയിലാണ് നമ്മൾ ഇങ്ങനെ ചിക്കൻ ആക്കിയിരിക്കുന്നത്. അതെടുത്തെടുത്ത് കുത്തിയിട്ട് ഈ മസാല കോരി ഒഴിക്കും. ഓയിലൊന്നും ചേർക്കണില്ല.
പല നിറത്തിൽ തീന്മേശയിലേക്കെത്തുന്ന വനസുന്ദരി അട്ടപ്പാടി ആദിവാസി ഉന്നതികളിലെ തനത് വിഭവം കൂടിയാണ്. മസാലപ്പൊടികളൊന്നും ചേർക്കാതെ തയ്യാറാക്കുന്ന ഈ വിഭവം ആരോഗ്യദായകമാണെന്നതും പ്രത്യേകതയാണ്. നിരവധി പേരാണ് വനസുന്ദരിക്കായി ഇവിടെ എത്തുന്നത്.
ഫുഡ് കോർട്ടിലാണുള്ളത്.
തുടർന്ന് അഞ്ചരയ്ക്ക് സാംസ്കാരിക സമ്മേളനം ആദര സംഗീതം.
ഇന്ന് ഇവിടെ നിന്ന് കഴിക്കുന്ന വനസുന്ദരിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ്.
ഉദ്ഘാടനം ശ്രീ ടി എം മുഹമ്മദ്
യാതൊരു വില പാർശ്വഫലങ്ങളും ഉണ്ടാവില്ല. കാരണം ഇതിനകത്ത് മസാലയില്ല, എണ്ണയില്ല, ഒന്നുമില്ല.
നമുക്ക് പൊതുവാ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി.
അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ഫുഡാണ്.
മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് ശ്രീ ടി എം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പാലക്കാട്.
വളരെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു ഫുഡാണ് വനസുന്ദരി.
ഇതോടൊപ്പം സരസുമേളയിലെത്തിയാൽ നുകരാൻ ഉന്മേഷത്തിന്റെ ഊരുകാപ്പിയും കുടുംബശ്രീകൾ ഒരുക്കിയിട്ടുണ്ട്. ഔഷധക്കൂട്ടിന്റെ കലവറ തീർത്താണ് അട്ടപ്പാടിയിൽ നിന്നുള്ള കുടുംബശ്രീ പ്രവർത്തകർ ഫുഡ് കോർട്ടിൽ ഊരുകാപ്പിയുടെ സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്. കഫക്കെട്ട്, ജലദോഷം, തലവേദന എന്നുവേണ്ട രോഗങ്ങൾക്കുള്ള ഒറ്റമൂലിയെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അട്ടപ്പാടി ഊരുകാപ്പിക്കും നിരവധി പേരാണ് എത്തുന്നത്.
വളരെ നല്ല രീതിയിലുള്ള അതാണ് ഈ ഊരുകാപ്പി എന്ന് പറയുന്നത്. അതായത് തൊണ്ടയ്ക്കും അതുപോലെ തന്നെ അത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ വ്യത്യാസം അറിയാം.
ശരീര, അതായത് മൂക്കിനും തൊണ്ടയ്ക്കും എല്ലാ വയറുകൾ എത്തുമ്പോൾ തന്നെ വളരെ നല്ല രീതിയിലുള്ള കാപ്പിയാണ് ചുക്കാപ്പി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ആ ചുക്കാപ്പിയേക്കാളൊക്കെ അതിനൊക്കെ ഇരട്ടി പവറുള്ള വളരെ ഇതായിട്ടുള്ള ഈ വട്ടപ്പാടി എന്നുള്ള നമ്മുടെ തനതായിട്ടുള്ള പാലക്കാട് ജില്ലയുടെ ഏഹ്, വനമേഖലയായിട്ടുള്ള അട്ടപ്പാടിയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഊരുകാപ്പി എന്ന് പറയുന്നത് വളരെ നിങ്ങൾ എല്ലാവർക്കും അത് ഏഹ്, ഒന്ന് വന്നാൽ ഈ ഫുഡ് സ്റ്റാളിൽ വന്നാൽ ടേസ്റ്റ് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഏഹ്, രുചികരമായിട്ടുള്ള വൈവിധ്യമായ രുചിഭേദങ്ങളുമായിട്ടാണ്.